ോളം എഴുപതോളം കടുത്ത പരീക്ഷണങ്ങൾ ഈ ദിക്ർ ദിക്കറുകൊണ്ട് തടുക്കപ്പെടും അതിലേറ്റവും ചെറിയ പ്രയാസം മനുഷ്യന്റെ സങ്കടം സങ്കടം ഏറ്റവും ചെറുത് അങ്ങനെ എഴുപതോളം ബലാഹുകളെ മുസീബത്തുകളെ തടുക്കാൻ മാത്രം അള്ളാഹു ശക്തി നൽകുന്ന ഒരു നിധികളിൽപ്പെട്ട നിധിയാണെന്നും സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കാനുള്ള താക്കോലാണെന്നും ബസൂർ വസാബി വന്ന് പറഞ്ഞു നബിയേ എന്റെ ഒരേ ഒരു മകൻ ആ മകനെ ശത്രുക്കൾ പിടിച്ചു വെച്ചിരിക്കുക അസീർ പിടിച്ചു വെച്ചു നബിയെ എന്റെ ഒരു മകന് ആ മകൻ ഇനി ഞങ്ങൾക്ക് വീട്ടിൽ സഹായിക്കുന്ന മോനായിരുന്നു നബിയെ മകനപ്പോ പിടിച്ചു വെച്ചിരിക്കുക എന്റെ മോനന് മോചനം വേണം شرف الخلقين رسول الله صلى الله عليه وسلم ذا بارنيمارو بدي أكثر من قولي لا حول ولا قوة إلا بالله العلي العظيم وَأَفْجَأَيْنِنَالْأَفْجَأَيْنِنَالْوَرْبَادِ تَوَنَّ لَا حَوْلَ وَلَا قُوَّةَ لَا حَوْلَ وَلَا قُوَّةَ إلَّا بِاللَّهِ الْعَلِيِّ الْعَظِيمِ نَتْجُلِكَ وَالنَ കൊടുക്കാൻ നേരായി രാത്രി ചോദിച്ചു തങ്ങളിത് പറഞ്ഞെടുത്തു വാപ്പ അങ്ങ് സുബഹിയായ പണ്ട് വാതിൽക്ക് മുട്ടുന്നു മകൻ വന്നിരിക്കുകയാണ് സംഭവിച്ച വലിയ കറാമത്തുകളാണ് മഹത്വങ്ങളാണ് വലിയ അത്ഭുതങ്ങളാണ് വാതിൽ കെ മുട്ടുന്നുണ്ട് വാതി തുറന്നെടുത്തു വാപ്പ നോക്കുമ്പോ മകൻ മകൻ വന്നു എന്ന് മാത്രമല്ല എന്നുള്ള ധനം ഒരാടിന്റെ സംഘം ഒരു കൂട്ടം ആടുകൾ തന്റെ കൂടെ ഉണ്ട് അതിനകത്ത് ഏറ്റവും വലിയ പൈസ എന്ന് പറഞ്ഞതാണ് ആടുകളും ഒട്ടകങ്ങളും അന്നത്തെ വലിയ സമ്പാദ്യം അതാണല്ലോ വലിയൊരു ആടിന്റെ പറ്റവും ഈ മകന്റെ കൂടെ ഉണ്ട് മുട്ടി വാപ്പ ചോദിച്ചു മോനെ ഒന്നുമില്ല വാപ്പ രാത്രി എന്റെ കൈകൾ ചങ്ങലകൾ ബന്ധിച്ചതാ രാത്രി സമയം എന്തെന്ന് അറിഞ്ഞില്ല ചങ്ങലകൾ ഇങ്ങനെ അയ്യുന്നത് ഞാൻ അറിഞ്ഞു നോക്കുമ്പോൾ എന്റെ കൈയിൽ നിന്ന് ഇങ്ങനെ പൊട്ടി താഴ്ന്നു നോക്കുമ്പോൾ ഒരു കൂട്ടം ഒരു കൂട്ടം ആടുകൾ മുസ്ലിംങ്ങളുടെ ശത്രുക്കൾ പിടിച്ചു വച്ചതാണ് അവിടെ കിടക്കുന്നുണ്ട് ഞാൻ അതിനെ തിരിച്ചങ്ങ് പോകുന്നു എന്നെ ആരും നോക്കിയില്ല ആരും പിടിച്ചില്ല എന്റെ കൈകളിലുള്ള ചങ്ങലകൾ അഴിയുന്നത് ഞാൻ കാണുകയാണെന്നുണ്ടായത് രാത്രി എന്റെ വാപ്പ വീട്ടിൽ നിന്ന് എന്നെ കൂട്ടുന്നങ്ങനെ ചൊല്ലിൽ നടന്ന അനുഭവം നമ്മുടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ചങ്ങലകളങ്ങനെ വിടർന്ന് വിടർന്നെ താഴെ വീണുക്കവും ശത്രുക്കളക്കവും അങ്ങാണ് ഞാൻ ഈ ആട്ടിന്മറ്റത്തെയും വലിച്ചിങ്ങ് പോന്നു എന്ന് പാപ്പയോട് മറുപടി പറഞ്ഞു സഹാബി പരാതി പറഞ്ഞത് ആശ്രദ് ഹർക്കിനോട് എന്റെ മകനെ കിട്ടണം ഇപ്പൊ ജയിലില് വെറുതെ കാരണങ്ങളില്ലാതെ പഠിക്കപ്പെട്ടവർ ഒരു ഒരു കുറ്റത്തെ പ്രോസിക്യൂട്ട് ചെയ്യപ്പെട്ടതല്ല ചില സംശയങ്ങളുടെ പേര് അങ്ങനെ കണ്ടാകുന്ന മോചനം മോചനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ബന്ധുക്കളും ആ ആളും മറ്റുമെങ്കിൽ ഇത് വർദ്ധിപ്പിച്ച് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് إذا سردت النداء من عن رسول الله صلى الله عليه وسلم صلوا على النبي محمد وآله اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه ത്ത് നമ്മുടെ ഹബീബിന്റെ ഹലറത്തിലേക്ക് എത്തും അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ